ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് UAE-യിലേക്ക് വരാനും UAE-യിലെ ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കി ഇവിടെ നിക്ഷേപിക്കാനും ഒക്കെ അവസരമൊരുക്കുന്ന ബിസിനസ് ഓപ്പർച്യൂണിറ്റി വിസകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ICP, UAE-യുടെ Federal Authority for Identity Citizenship, Customs and Port Security. 60, 90, 120 ദിവസത്തെ വിസകളാണ് നിങ്ങൾക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റി വിസയ്ക്ക് കീഴിൽ ലഭ്യമാവുക. മാത്രമല്ല 180 ദിവസം, ഒരു വർഷം ഈ വിസയ്ക്ക് കീഴിൽ പരമാവധി നിങ്ങൾക്കിവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം. ബിസിനസ് ഓപ്പർച്യൂണിറ്റി വിസകൾ പ്രയോജനപ്പെടുത്തുക, ഇവിടുത്തെ നിക്ഷേപ അവസരങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുക, നിക്ഷേപിക്കുക എന്നാണ് ICP ഓർമ്മപ്പെടുത്തുന്നത്. UAE-യിൽ ഏറ്റവും മികച്ച ബിസിനസ് അനുകൂല അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. ബിസിനസ് ഓപ്പർച്യൂണിറ്റി വിസകൾ കൂടി പ്രയോജനപ്പെടുത്തി ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് ഇവിടേക്ക് കടന്നു വരാൻ സുഗമമായ വഴി ഒരുക്കുകയാണ് ICP ചെയ്യുന്നതെന്ന് Federal Authority for Identity Citizenship, Customs and Port Security Director General Major General Suhail Saeed Al Khaili വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വിസയ്ക്ക് കീഴിൽ നിങ്ങൾക്ക് ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിക്വയർമെന്റ്സ് കൂടി അവർ പറയുന്നുണ്ട്. അതിലൊന്ന്, നിങ്ങളിവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന, സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട യോഗ്യത ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പാസ്പോർട്ടിന് കുറഞ്ഞത് 6 മാസ കാലാവധി വേണം. മടക്കയാത്രാ ടിക്കറ്റ് നിർബന്ധമാണ്. മാത്രമല്ല ഹെൽത്ത് ഇൻഷുറൻസും ടിക്കറ്റിനോടൊപ്പം വേണം. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വളരെ കൺവീനിയന്റ് ആയിരിക്കും ബിസിനസ് ഓപ്പർച്യൂണിറ്റി വിസകൾ. അതിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ICP ലോകത്തെ നിക്ഷേപകരെയും സംരംഭകരെയും ഓർമ്മപ്പെടുത്തുകയാണ് UAE-യുമായി ബന്ധപ്പെട്ട ഈ വാർത്തയിലൂടെ. ബുർജ് അസീസി Dubai ലോകത്തിന് മുൻപാകെ വെക്കുന്ന മറ്റൊരു അത്ഭുതമാണ്. 2028-ഓടുകൂടി നിർമ്മാണം പൂർത്തിയാകുന്ന അസീസി ഡെവലപ്പേഴ്സ് നിർമ്മിക്കുന്ന ബുർജ് അസീസി അതിന്റെ ഗ്ലോബൽ സെയിൽ ആരംഭിക്കുകയാണ്. അപ്പൊ നാളെ മുതൽ അതിന്റെ ഗ്ലോബൽ സെയിൽ ലോകത്തിലെ വിവിധ നഗരങ്ങളിലായി ആരംഭിക്കും. അതിന് മുന്നോടിയായി Dubai കൊക്കോകോള അറീനയിൽ വെച്ച് അതിന്റെ ഒരു ലോഞ്ചിങ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടന്നു. ലോഞ്ചിങ്ങിൽ തന്നെ വലിയ തുകയ്ക്കുള്ള അപ്പാർട്ട്മെന്റുകളും കാര്യങ്ങളും ഒക്കെ സെയിലായി എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അമേരിക്കൻ പോപ്പ് ഗായിക ജെന്നിഫർ ലോപ്പസ് അടക്കമുള്ള പ്രമുഖർ ഈ ലോഞ്ചിങ് ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച പ്രതികരണമാണ് ബുർജ് അസീസിക്ക് ആദ്യഘട്ടം തന്നെ ലഭിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ അടക്കമുള്ളവർ പറയുന്നുണ്ട്. 131-ൽ പരം നിലകളുള്ള 725 മീറ്ററിലധികം ഉയരമുള്ള ബുർജ് അസീസി അപ്പാർട്ട്മെന്റുകളും ഹോട്ടലുകളും ലക്ഷൂറിയസ് ഹോട്ടലുകളും എന്റർടൈൻമെന്റ് സ്പേസുകളും റീറ്റെയിൽ സ്ഥാപനങ്ങളും ഒക്കെയുള്ള ഒരു കേന്ദ്രമാണ്. എന്തായാലും മികച്ച പ്രതികരണമാണ് ബുർജ് അസീസിയുമായി ബന്ധപ്പെട്ട സെയിലിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്ന് ആദ്യഘട്ട ലോഞ്ചിങ്ങിൽ തന്നെ അവർ പറയുന്നുണ്ട്. മാത്രമല്ല ലണ്ടനിലും മുംബൈയിലും സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും എന്ന് വേണ്ട ലോകത്തിലെ മുൻനിര നഗരങ്ങളിലെല്ലാമാണ് ഇതിന്റെ ഗ്ലോബൽ സെയിൽ തുടങ്ങുന്നത്. മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും ബുർജ് അസീസിയുമായി ബന്ധപ്പെട്ട സെയിലും മറ്റു കാര്യങ്ങളുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നതാണ് ഇത് തികച്ചു ലോക്കലിൽ പറയാനുള്ള മറ്റൊരു വാർത്ത.
ആപ്പിളിന്റെ ഏറ്റവും പുതിയ ഉൽപ്പന്നം ഐഫോൺ 16e അതിന്റെ ലോഞ്ചിങ് കഴിഞ്ഞിരിക്കുന്നു. UAE മാർക്കറ്റുകളിൽ എപ്പോൾ അത് ലഭ്യമാകും, എങ്ങനെയാണ് പ്രീ ഓർഡർ ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. ഐഫോൺ 16-നെക്കാട്ടിലും ഐഫോൺ 16e കുറച്ചുകൂടി വിലയിൽ നമുക്ക് ഭേദമായിട്ടുള്ള ഒരു അവസ്ഥ നൽകുന്നതാണ്. കുറച്ച് വില കുറവുണ്ട് എന്നാണ് UAE മാർക്കറ്റുകളുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്. 2599 ഐഫോൺ 16eയുടെ UAE മാർക്കറ്റുകളിലെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഐഫോൺ 16-ന് നേരത്തെ 3399 വില സ്റ്റാർട്ട് ചെയ്തിരുന്നത്. കറുപ്പും വെളുപ്പും മാറ്റേ കളറിൽ ഐഫോൺ 16e ലഭ്യമാണ്. എന്തായാലും നിങ്ങൾക്ക് പ്രീ ഓർഡർ ചെയ്യാം നാളെ മുതൽ, ഫെബ്രുവരി 21 വെള്ളിയാഴ്ച മുതൽ എന്നുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഫെബ്രുവരി 28 മുതൽ ഇതിന്റെ സെയിൽ UAE ആരംഭിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും ആപ്പിളിന്റെ പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ഐഫോൺ പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ താല്പര്യമുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഐഫോൺ 16e എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ പറയാനുണ്ട്. നാട്ടിലെ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലാണ് എത്തി നിൽക്കുന്നത്. 64,500 ഭേദിച്ചിരിക്കുകയാണ് നാട്ടിലെ സ്വർണ്ണവില. അതായത് പവന് ഇന്ന് 280 രൂപ ഉയർന്ന് 64,560 രൂപയാണ് നാട്ടിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ഇന്ന് 35 രൂപ ഉയർന്ന് 8,035 ആയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് പവൻ ഉയർന്നിരിക്കുന്നത് 2,920 രൂപ, ഗ്രാമിന് ഉയർന്നിരിക്കുന്നത് 365 രൂപ. എന്തായാലും ഒരു പവൻ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പണിക്കൂലി കൂടി ഇതിന്റെ കൂടെ വരും. അപ്പോൾ എത്രത്തോളമാണ് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വില ഈടാക്കപ്പെടുക എന്നുള്ളൊരു കാര്യം നിങ്ങൾ തന്നെ ഊഹിച്ചേക്കുക. വിവിധ രാജ്യങ്ങൾക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട സാഹചര്യമാണ് സ്വർണ്ണ വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഈ വില ഇങ്ങനെ തന്നെ ഉയർന്നു നിൽക്കാനുള്ള സാധ്യതകളാണ് വരും ദിവസങ്ങളിലും വ്യക്തമാവുന്നത് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് വിപണി ഇപ്പോൾ നൽകിയിരിക്കുന്നത്.